പ്രവർത്തിച്ചിട്ടുള്ളതും എനിക്കറിയാവുന്നതും ഞങ്ങളൊക്കെ അന്ന് കണ്ട് വളരെ ആസ്വദിച്ചിട്ടുള്ള സിനിമകളാണ് ഈ നിർമാല്യം, ഇരുട്ടിൻ്റെ ആത്മാവ്, ഓളവും തീരവും, അങ്ങനെ കുറേ. അതൊക്കെ റീമാസ്റ്റർ ചെയ്താൽ എങ്ങനെയാകും എന്നറിയത്തില്ല. അതിനോടൊരു ശ്രമം നടത്തിയാൽ പുതിയ ജനറേഷന് അതൊരു അറിവ് പകർന്നു കൊടുക്കുകയും പുതിയൊരു സംസ്കാരത്തിൻ്റെ ചുവടുവയ്പ്പും കൂടെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അത് സാജൻ സാറിനോട് പ്രത്യേകിച്ചും ഈ രംഗത്ത് സാറ് ആരംഭിച്ച് വെച്ച് ഇത് വളരെ വിജയമാണ്. എനിക്ക് സാജൻ സാറിനെ നേരത്തെ അറിയാൻ ഓർമ്മയുണ്ടാകുമെന്ന് തോന്നുന്നില്ല, ഞാനും കോട്ടയംകാരനാണ്. അപ്പോൾ സാറ് അന്നത്തെ നല്ല പ്രൊഡ്യൂസേഴ്സ് എല്ലാം കോട്ടയത്തായിരുന്നു. ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്ര വലിയ എക്സ്പെൻസീവ് അല്ല. പഴയ നല്ല നീലക്കുയിൽ, അതുപോലെ ഈ ഭാർഗവി നിലയം, അതൊക്കെ മ്യൂസിക്കലായിട്ടും എല്ലാം വളരെ വ്യത്യസ്തമായ സാധനങ്ങളായി ജനറേഷൻ അത് ആസ്വദിക്കാവുന്ന രീതിയിൽ സാങ്കേതികവിദ്യ വളരെ മെച്ചപ്പെട്ട സ്ഥിതിക്ക് അതിനെ ഡോൾബിയിലൂടെയൊക്കെ അവതരിപ്പിക്കുക. ഇപ്പോൾ ചെമ്മീൻ, അതൊക്കെ നമ്മൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ തലേ വെള്ളം വരുന്ന പോലെ തോന്നും, അത്ര എഫക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അതിലേക്കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ചും സാജൻ സാറിനോടൊന്ന് ഓർപ്പിക്കുന്നു. അത് അത്ര വലിയ കാര്യമൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് പുതിയ ജനറേഷൻ അതിലറിവും ഈ തലമുറയ്ക്ക് ഒരു പുതിയ വഴിത്തിരിവും കൂടെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. സിനിമയുടെ ടെക്നോളജി അത്രയധികം വളർന്നിട്ടുണ്ട്. ഇനിയും സിനിമയുടെ സാങ്കേതിക വിദ്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപ്പറ്റിയൂടെ ഒന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thanks.
നന്ദി. ഇനി സംസാരിക്കാനുള്ള വ്യക്തി ഈ പരിപാടിയുടെ ചുക്കാൻ പിടിക്കുന്നത് മാത്രമല്ല, നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ സൈഡിലൂടെ ഇറങ്ങുകയാണ് ചുമതലയോടെ ഇനി അങ്ങോട്ട്. അതിൻ്റെ ആദ്യപടിയായിട്ട് ആവനാഴി ഇറക്കുന്നു. ഇതിൻ്റെ outside Kerala distribution Roshika enterprises, ഇതിൻ്റെ ഓണറായ ശ്രീ പവൻകുമാർ. അതുമാത്രമല്ല, മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങൾ അന്യഭാഷകളിൽ നമ്മുടെ പടം കാണുവാൻ വേണ്ടി എല്ലാവർക്കും അവസരം ഒരുക്കി കൊടുത്തൊരു നിർമ്മാതാവാണ് പവൻജി. മിക്ക പടങ്ങളുടെയും തമിഴ്, ഹിന്ദിയാണ് കൂടുതൽ, ഹിന്ദി അന്യഭാഷ ഡബ്ബിംഗ് റൈറ്റ്സുകൾ ഒക്കെ കൊടുത്തു. മിക്ക പടങ്ങളിലും മിക്ക ആർട്ടിസ്റ്റും മലയാളം സംസാരിച്ച് നമ്മൾ യൂട്യൂബിൽ നോക്കും, ഹിന്ദിയിൽ ഡബ് ചെയ്ത് കാണാം. അതിൻ്റെ കാരണക്കാരൻ ഇവിടെ ഇരിപ്പുണ്ട്. ഡബ്ബിംഗ് റൈറ്റ്സിൻ്റെ ഒരു എന്താ പറയുക അമരക്കാരനാണ് മലയാള സിനിമയിൽ. അദ്ദേഹത്തിനാണ് ഈ ബുദ്ധി ആശയം തോന്നിയത്, ആവനാഴി വീണ്ടും എത്തിച്ചാൽ എന്താണെന്ന്. പിന്നെ വേറെ സർപ്രൈസ് കൂടെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് തരാൻ അദ്ദേഹം ഇരിപ്പുണ്ട്. കാര്യം ഈ ആവനാഴി കഴിഞ്ഞ് ഇറങ്ങുന്ന വേറൊരു സർപ്രൈസാണ്. അതിനകത്ത് ഒരു എന്താ ഞാൻ പറയുന്നില്ല, പറഞ്ഞോളൂ, അതുകൂടെ അദ്ദേഹം പറയും. കാര്യം ഇന്ന് മലയാളികൾ ജീവിച്ചിരിപ്പില്ല, പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ ജീവിച്ചിരിപ്പുള്ള ഒരു നടനുണ്ട്. ആ നടൻ്റെ ഉദയമായ ചിത്രം വീണ്ടും എത്തിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ആ സസ്പെൻസ് എന്താണെന്നുള്ള ഹാപ്പി ന്യൂസ് നിങ്ങൾക്കായി പവൻകുമാർജി ഷെയർ ചെയ്യും. രണ്ടു വാക്ക് സംസാരിക്കണം അവനാഴിയെക്കുറിച്ചും നമ്മുടെ അടുത്ത പ്രൊജക്റ്റിനെ കുറിച്ചും.
നമസ്കാരം. ആക്ച്വലി എൻ്റെ ലാംഗ്വേജ് ചിലപ്പോൾ പ്രശ്നമുണ്ടാകുന്ന നോർത്ത് ഇന്ത്യനാണ്. കേരളത്തിൽ 9 വർഷമായി ഈ ഫീൽഡിൽ വന്ന് 83-ലെ ഫീൽഡിൽ വന്ന് മമ്മൂട്ടിയുടെ ഈ സമയത്ത് ഓഡിയോ കേസറ്റ് ആ രാത്രി പറഞ്ഞ പടത്തിൻ്റെ വെച്ചിട്ട് നമ്മൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ 94-ൽ ഞാൻ പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ദിലീപിനെ വെച്ചിട്ട് ആദ്യം പടം നമ്മൾ പടത്തിന് വെച്ചിട്ട് നായകനാവണേ മലയാള മാസം ചിങ്ങം 1. മോർ ദാൻ 150 സിനിമയുടെ ഓഡിയോ റൈറ്റ്സ്, 900 സിനിമയുടെ VCD DVD rights മേടിച്ചിട്ടുണ്ട്. കുറേ തെലുങ്കിന് മലയാളം ഡബ് ചെയ്തിട്ടുണ്ട്. ഒരു മോർ ദാൻ 200-300 സിനിമയുടെ ഹിന്ദി ഡബ്ബിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാമാങ്കം, ബിഗ് ബ്രദർ, കായംകുളം കൊച്ചൻ, ഇങ്ങനെ വലിയ സിനിമയുടെ എല്ലാം നോർത്ത് ഇന്ത്യൻ ഡബ്ബിങ് റൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ആവനായി പറഞ്ഞാൽ ഇതിൻ്റെ VCD DVD ഇറക്കിയതാണ് 2010-ൽ. അപ്പോൾ ഇതിൻ്റെ ഈ സമയത്ത് ഒരു ഓൾറെഡി ഞാൻ നെഗറ്റീവിനെ ട്രാൻസ്ഫർ ചെയ്ത് പ്രിൻറ്റ് നമ്മളെ കയ്യിലുണ്ടായി. പിന്നെ മലയാളം സിനിമ പറഞ്ഞാൽ എല്ലാ സിനിമ നമ്മൾ കാണും, നമ്മളെ സിനിമയുടെ ബന്ധമാണ്. കാരണം സിനിമയിൽ പണ്ട് പാട്ടെടുക്കുമ്പോൾ കുറേ സിനിമയിൽ പാട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ മേടിക്കുന്ന ഓരോ സോങ്സിൻ്റെ വെച്ചിട്ടാണ് കാശും കൊടുക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് എല്ലാം സിനിമ കാണും, ഏത് സിനിമ ഹിറ്റാണ്, ഏതാ ഒരുമാതിരി സിനിമ, അത്ര സിനിമ ഓടിയിട്ടുണ്ട്, ഏതാ ക്ലാസിക്കൽ സിനിമ, കുറേ ഐഡിയ ഉണ്ടായി. ഇങ്ങനെ ഈ ആവനായി പറഞ്ഞ മോഹൻലാലിൻ്റെ 2-3 സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, സ്ഫടികം ചെയ്തപ്പോൾ ഒരു മമ്മൂട്ടിയുടെ ഒരു സിനിമ ആവട്ടെ, കാരണം മമ്മൂട്ടിയുടെ ഈ സിനിമ ഞാൻ മേടിക്കാൻ സമയത്ത് മമ്മൂട്ടിയുടെ ഒരു സിനിമ റീ റിലീസ് ചെയ്തിട്ടുണ്ടായില്ല. ഇത് കഴിഞ്ഞിട്ട് ഇയാളുടെ മുമ്പ് ഇത് കഴിഞ്ഞിട്ട് വലിയേട്ടനെല്ലാം വന്ന് നമ്മൾ കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി കുറേ താമസിച്ച് പോയി. കാരണം കറക്റ്റ് ക്വാളിറ്റി 7.1 ഡോൾബി എല്ലാം ആക്കാൻ വേണ്ടി കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആവണ മാക്സിമം വർക്ക് ചെയ്തിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 17-ാം തീയതി 3-ാം തീയതി റിലീസ് വെച്ചാണ്. കുറച്ച് തിയേറ്ററിൻ്റെ പ്രശ്നമുള്ള കാരണം 17-ാം തീയതി റിലീസ് ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്ത ഇനി കുറേ സിനിമ ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാസം ഫെബ്രുവരി 28-ാം തീയതി നമ്മൾ ജയൻ്റെ സിനിമ 2 സിനിമ ഇപ്പോൾ റൈറ്റ്സ് മേടിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ വർക്ക് നടക്കുന്നുണ്ട്. മീൻ പറഞ്ഞ സിനിമ ജയൻ്റെ ശരപഞ്ചരം, ആദ്യം വരാൻ പോകുന്ന ഫിലിം ശരപഞ്ചനാണ്. ഇതിൻ്റെ വർക്ക് ഒരുമാതിരി കഴിയാനായി ആയി ഫെബ്രുവരി 28-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ്. മീനിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ 1-2 മോഹൻലാലിൻ്റെ സിനിമ കൂടിയെല്ലാം സംസാരിച്ച് ആക്കിയിട്ടുണ്ട്. റീ റിലീസർ നമുക്ക് പുതിയ സിനിമ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ കോസ്റ്റ് കൂടി. നമ്മൾ ബഡ്ജറ്റിൽ നമ്മുടെ ഈ ബിസിനസ്സായി കാരണം നമ്മൾ ഇതിൻ്റെ ഒരു പുതിയ രംഗത്ത് ഒരു ട്രൈ ചെയ്ത് നോക്കണതാണ്. അത്ര സക്സസ് ആവും നമുക്ക് അറിയില്ല. നമുക്ക് പിന്നെ എല്ലാം ഡബ്ബിങ് റൈറ്റ്സ് എല്ലാം ലാംഗ്വേജിലും ഉണ്ട്. കാരണം ഒരു മാക്സിമം ട്രൈ ചെയ്തിട്ട് ആദ്യം ആവനായി പറഞ്ഞ സിനിമ ഇറക്കാൻ പോണേ. അയാളുടെ മുമ്പ് തന്നെ തമിഴ് സിനിമ ഗജനി പറഞ്ഞ സിനിമ റീമാസ്റ്റർ ചെയ്തിട്ട് 5-6 മാസം മുമ്പ് തിയേറ്ററിലൂടെ ഇറക്കിയിട്ടുണ്ടായി.
തമിഴ്നാട്ടിൽ ഈ സിനിമ അത്ര ഓടിയില്ലെങ്കിൽ കേരളത്തിൽ ഈ സിനിമ ഭയങ്കര സൂപ്പർ സക്സസ് ആണ്. ഇവിടെ നമ്മളെ സൂര്യയുടെ ഫാൻസ് എല്ലാം ട്രിവാൻഡ്രമെല്ലാം ആദ്യത്തെ ദിവസം തന്നെ പടം ഭയങ്കര ഫുള്ളുണ്ടായി. കേരളത്തിൽ തന്നെ എനിക്ക് 1 കോടി രൂപയുടെ മേലെ കളക്ഷൻ ഉണ്ടായി. അപ്പോൾ ഇതാണ് ഒരു നല്ലൊരു സിനിമ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാക്സിമം നല്ല സിനിമ തിയേറ്ററിൽ വരാൻ വേണ്ടിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അടുത്ത ഇനി നമ്മൾ രണ്ട് മമ്മൂട്ടിയുടെ കഴിഞ്ഞിട്ട് രണ്ട് ഇനി അടുത്ത ജയന്റെ സിനിമ ഇറങ്ങാൻ പോകണം. വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. Thank you.
ഇനി പുതുതലമുറയിലെ മാധ്യമപ്രവർത്തകർക്ക് നമ്മുടെ പ്രശസ്ത നിർമ്മാതാവ് ശ്രീ സാജൻ വർഗീസിനോട് എന്താണ് ചോദിക്കാനുള്ളത്? നമ്മുടെ ചിത്രത്തെക്കുറിച്ച് ഒട്ടനവധി ചിത്രങ്ങൾ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. പിന്നെ ഇടക്കാലം കൊണ്ട് ഈ പേര് കാണുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇനി ഈ സിനിമയിലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? അദ്ദേഹത്തോട് ചോദിക്കാം, എല്ലാവരോടും ചോദിക്കാം നിങ്ങളുടെ ചോദ്യങ്ങൾ.
ഇങ്ങനെയൊരു റീ റിലീസുള്ള കാര്യം മമ്മൂക്കയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
കാണട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് സംസാരിച്ചു. നമുക്കുള്ള പ്രതീക്ഷ പോലാണ് അദ്ദേഹത്തിനും.